നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ താഴെപ്പാലം റോഡിൽ ശുദ്ധജലം പൊട്ടിയൊഴുകി. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥക്കെതിരെ നിരന്തരം പ്രതിഷേധങ്ങൾ ഉയർന്നു വരുമ്പോഴും താഴെപ്പാലം സിറ്റി ജംഗ്ഷൻ റോഡിൽ ഇത് പതിവ് കാഴ്ച.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ റോഡിൽ ശുദ്ധജല പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് പതിവ് കാഴ്ചയാണ്. താഴെപ്പാലം, city junction, urban bank road എന്നിവിടങ്ങളിലാണ് നടുറോട്ടിൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്തത്. വാട്ടർ അതോറിറ്റി വിഭാഗത്തിന്റെ അനാസ്ഥയാണ് മീറ്റിംഗ് വിളിക്കാൻ കാരണമായത്. എംഎൽഎ കുറുക്കോളി മൊയ്തീനും ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. തുടർന്നും ഉദ്യോഗസ്ഥ വിഭാഗം മൗനം തുടരുകയാണ്. Vettam news, Tirur.